നമ്മതാ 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 എല്ലാം. നായി ഓഫായോ? പടച്ചോനെ, ഗീർക്കിട് ഗീർക്കിട്. റോഡ് കാണണ്ട. ഈ ചെന്നൈ മുരുകേശ്.
റിസോർട്ട് പോകാനായി ലീവ് ചെന്നൈയിൽ നിന്നും.
ലീവ് എടുത്ത് വന്ന. നിങ്ങളെ മുത്താണ്.
എനിക്ക് എന്തിന്റെ അസുഖ?
ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്നു.
അതെ, ഇന്നലെ രാത്രി ലാൻഡ് ചെയ്തു, ഇന്ന് രാവിലെ പോകുന്നു.
വണ്ടിക്കുള്ള പാനീയം കൊടുക്കട്ടെ. ഈ കഴിഞ്ഞ വീഡിയോയിൽ എന്റെ ഒരു വള്ളം നിറക്കണ വീഡിയോ ഇത്
പിന്നെ വെള്ളം നിറക്കണ്ടല്ലേ?
ഞാനല്ല എടുക്കുന്നത്, രോഹിത്താണ്.
ഈ മാക്സിമം വരെ നിറച്ചല്ലേ?
അത് ഫുള്ളാക്കണ്ട.
അത് ഇപ്രാവശ്യം
സോനുട്ടൻ കള്ളവണ്ടിയും കൊണ്ട് വന്നിന്.
അയക്ക് ആരുമില്ലടോ, നിങ്ങളെല്ലാരും ഇതിൽ കേറിയിട്ട്.
അവിടെ ആൾക്കാരുണ്ട്, ഇത് കൊള്ളക്കാരുണ്ടിയാ.
കൊള്ളക്കാര വണ്ടി ഒമ്നി. തങ്ങളെ തങ്ങളെ
അപ്പോ ആരംഭിക്കാണ്ടോ? അപ്പൊ ഞങ്ങള് ഗോപാലന്റെ യാത്രയപ്പില് ആണ്. എല്ലാരും സഹകരിക്കാം.
വളി വിട്ടകളെ.
അത് പാട്ട് കുട്ടിപ്പാ. അർമാദ് ഗോപാല്.
ഞാൻ പോവാണ്.
നിങ്ങളെ ഗോപാല. അപ്പൊ ഞങ്ങളെ വിട്ടു പോവാണ് 20-ാം തീയതി.
മായി അങ്ങനെ പറയല്ലേ.
നൊളോളിച്ച് നായിയെ. ഗോപാല, നൊളോളിച്ച്.
ഞാൻ വെച്ചൂല.
എന്താടാ? ആ ഡ്രൈവർ പിന്നെ പറയണ്ട. ശരി. ആ വല്ലതും തരണേ അയ്യാ.
അപ്പൊ എല്ലാരോടും ഈ വരുന്ന 20-ാം തീയതി നമ്മൾ പോവാണ്.
മതി മതി.
ഓക്കെ,
അപ്പം ഗോപാലിന്റെ പോക്ക് പ്രമാണിച്ച് ഞങ്ങൾ എത്താനായിണ്.
ഒരു റിസോർട്ട് യാത്ര.
10-40 കിലോമീറ്റർ കറക്കാണ്ട്.
അത് ചില നായ്ക്കളുണ്ട്.
ആ
എന്താ ആ ഡയലോഗ് ഞാൻ പറഞ്ഞ മറ്റേ ഡയലോഗ്, നമ്മള് ചെറുത്ത ഡയലോഗ്.
ഒറ്റക്കല്ല, വേറെ നോക്കണം അതല്ലേ.
ആ വേറെ വേറെ നോക്കാം. അതാണ് എൻജോയ്. അപ്പൊ ഗായ്സ്, ഞങ്ങള് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു.
അടുത്ത് എന്റെ ഫോൺ കേട്ടോ.
എന്റെ പൊന്നെടുത്തില്ല.
ഇതാണ് ടേബിൾ ടോപ്പ് റിസോർട്ട്. ഞങ്ങളെ കൊള്ളക്കാരെ വണ്ടി. വണ്ടി പൊന്നിച്ചാ നോക്കട്ടെ. വണ്ടി ഛർദിച്ച്.
കള്ളനായി.
അത് ഇത് പൊന്തിച്ചാ.
എന്റെ വണ്ടി കഴിഞ്ഞിട്ടുള്ളൂ.
വണ്ടി ഛർദി. വണ്ടി കണ്ടോ ഛർദിച്ച് ആകെ തൂഫാൻ. ഇതാണ് സത്യം.
തണുപ്പുണ്ടല്ലോ, എന്തോ തണുപ്പുണ്ടല്ലോ.
പിന്നെ ആദ്യം ചൂടല്ല നായി.
ഇതാണ് ടേബിൾ ടോപ്പ് റിസോർട്ട്. കണ്ടില്ല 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 രണ്ട് മക്കള്. This one. അപ്പൊ ഞങ്ങള് നമ്മ റിസോർട്ടിലെത്തിന്.
റിസോർട്ടിലെത്തി. Full on full power.
ഏതാ സ്ഥലം ഏതാ അല്ലേ?
എൻ്റെ മോനെ വേറെ ലെവൽ.
കണ്ടോളി കണ്ടോളി കണ്ടോളി. ഇതാണ് പൂവാറന്തോട് ടേബിൾ ടോപ്പ്. അപ്പൊ ഞാനും സോണ്ടനും അങ്ങോട്ട് ആ മുന്നേ നോക്കിയാല് ആ ഞാൻ പൂള് കാണിച്ചു തരാം.
ആ തെക്കോട്ട് നോക്കിയാൽ തെക്കുന്നുള്ള കാറ്റ്, അല്ല തെക്കോട്ട് നോക്കിയാൽ തെക്കുന്നുള്ള കാറ്റ് കിട്ടും. ഓഹോ, ഒരു രക്ഷയില്ലാത്ത പൂളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇതാണ് ഞങ്ങളെ പൂള്.
ഇതാണ് നമ്മളെ പൂള്.
അവിടെ കൊറ്റുണ്ട്. സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു ഇവിടെ. സ്ഥലം കണ്ടോളി,
അവിടെ നോക്കിയാ അതിന്റെ മൊഞ്ച് നോക്കിയാ നമ്മളെ പൂളിന്റെ
നല്ല അടിപൊളി വ്യൂ ആണ്. ഓ കണ്ടോ സൗണ്ടിനെ, പൂളിൽ സൗണ്ടിനൊക്കെ കണ്ടില്ലേ?
തവളാച്ചി.
തവള സൗണ്ടിന്. ഇതാണ് മല.
അതൊക്കെ
എന്റെ ഡാൻസ് അല്ലേ
ഓ
പറഞ്ഞോ കുടി വാ. ആ അർച്ചന, എന്താ അഭിപ്രായം? എന്താ അന്റെ ജീപ്പ്
ഓന്റെ പള്ളേക്കാളിലെ ഓനല്ല പള്ളേക്കാളി, എനിക്കാ പള്ളേക്കാളി.
ജീവനോട് അങ്ങനെ കൂടെ എത്തിയില്ലേ?
ഇല്ല, എനിക്കാണ് പള്ളേക്കാളി.
ഇത് ഡിങ്കൻ, സ്വഭാവ ഡിങ്കൻ. അതിന്റെ ഞാൻ താണ്ടി
പർവീൻ ഡിങ്കൻ അല്ലേ? പർവീൻ ഡിങ്കൻ അല്ലേ?
സ്വഭാവ ഡിങ്കൻ.
സൗവാബ ഡിങ്കൻ.
ആ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതേ കക്കാടംപോയില് ടേബിൾ ടോപ്പർ കാണിച്ചതാ, അടിപൊളി സ്പേസ് ആണ്. അപ്പൊ വരുന്നവരൊക്കെ വരിക, ഉഷാറാണ്. ഞങ്ങൾ കുറച്ച് പൊട്ടന്മാരെ അവിടെ എന്താ കാട്ടിക്കൂട്ടി.
ഒരു നാളും മറയരുതേ, കരളിലെ നീ കരയരുതേ. ഇവിടെ വയലിൽ പോക്കിൽ തനിയെ ഞാൻ തേങ്ങുന്നു. ഇനിയൊന്നിൻ പരിഭവമരുത് വരുമോ എൻ തേൻകുയിലേ, അഴകേ നീ എന്നെ പിരിയല്ലേ.
നിസരി കമാമ നിസരി കമാമ സരി കമാമ നിസരി കമാമ നിസരി കമാമ താനിസ നിസരി കമാമ നിസരി കമാമ നിസരി കമാമ.
കിനാവിൽ വന്നു മൂന്നു വന്ന പ്രാണനെ ഒന്നു കാണാൻ കൊതിയാ ഓടി വന്നതാണു ഞാൻ. ഒരു കാലമെങ്കിലും ഒരു നേരമെങ്കിലും നീ എന്റെ
ഹേയ്
നിന്നാശ തീർക്കാൻ മാറിച്ചാര നീ കൂടെ ഉണ്ടെങ്കിൽ
ചക്കര ചുണ്ടിൽ ഹേയ് തേച്ചു വെച്ചൊരു പുഞ്ചിരി കോണിൽ കാത്തു നിന്നൊരു സുന്ദരി.
ചക്കരത്തുണ്ടിൽ തേച്ചു വെച്ചൊരു പുഞ്ചിരി എന്നീ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. പൂക്കൾ ഇടയമുള്ളിൽ തീർത്തു ഞാൻ ഇന്നും എന്റെ കൽവിൽ കാമനെന്ന ഊറി. മുത്തുവീണമയിൽ കാത്തിരുന്നു മോഹമോ എന്നും എന്റെ വരുന്നു നിന്റെ.
എന്താ നമ്മളെ റിസോർട്ടിനെ പറ്റി എന്താ അഭിപ്രായം? എന്താ?
റിസോർട്ട് പൊളിയല്ലോ മുത്തേ, കിടിലൻ.
അത് മതി, അത് കേട്ടാ മതി.
നൈസാ നമ്മൾക്ക്.
നമ്മള് പൂളുക്ക് പോയോണ്ടിരിക്കാണ്. പാണ്ഡ്യ, എന്റെ റിസോർട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
അടിപൊളി റിസോർട്ടാണ്. നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്.
ആ കുട്ടിപ്പാ, എന്റെ റിസോർട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
കിടിലം നോക്കിയാ അമ്മാരി വ്യൂ ആണ് അപ്പുറത്ത്.
ആണല്ലേ, ആണല്ലേ? കുരിശാണ നെറുല കുരിശുണ്ട്, അങ്ങക്ക് കാണൂല. ഫർസിനെ, റിസോർട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
എന്റെ അഭിപ്രായത്താ റിസോർട്ടിനെ പറ്റി?
ചെക്കന്മാര് നമ്മളെ ചാലത്തോടുള്ള നമ്മളെ 15 പേരടങ്ങിയ ഒരു സംഭവമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പൊ എന്താണ് പറയാനുള്ളത്? നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടം യുവാക്കൾ,
കുടിഭാഗം എന്താ പറയാനുള്ളത്?
ഒരു കൂട്ടത്തിലെ യുവാക്കള് നമ്മുടെ എന്താ പറയാ സന്തോഷങ്ങളും ദുഃഖങ്ങളും.
ഹബീബി കം ടു കക്കാടം പോയി.
Yes, of course, of course.
ആ,
എന്ന് പറയാന്ന് വെച്ചാല്
ഇർസാൻ എന്താ പറയാനുള്ളത്?
സംഗതി വളരെ നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്.
നീ പോയി ചാടിയേക്ക്. ഈ ചാടി പോയണ്ടേ, അപ്പഴേ വൈബ് കിട്ടുള്ളൂ. ഊരി ചാട് കുട്ടി വാ, അയക്ക് ചാടിയാ. കുട്ടി പോയി ചാടിയാ. അപ്പ ആ കുഴപ്പമില്ല, അപ്പളേ വൈബുള്ളൂ. പക്ഷേ ചാടിയാ. ഏ കുട്ടി പോയി ചാടിയാ. മുങ്ങി മുങ്ങി പോന്ത്. കുട്ടിമാരെ രക്ഷിക്കട ആരെങ്കിലും. ആ ഞാൻ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഞാനെത്തി ഞാനെത്തി.
എടാ മുത്ത, എടാ ഞാൻ ഒരു ഫുള്ള് ഹിന്ദി പാട്ട് ഞാൻ കാണാപ്പാടം പഠിച്ചത്. ഇവര് പാടാൻ
ഹലോ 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 ഹലോ.
എനിക്ക് അവസരം ഞാൻ തരൂ.
അത്ത ഇവര് വർഷിന, എടാ വർഷിന, എടാ ഒന്നും ഉണ്ടാവും
ഫായിസിനൊരു അവസരം കൊടുക്കേണ്ടതാണ്.
ഈ ഗ്ലാസ് ഒന്ന് ശരിക്കിടേണ്ടതാണ്, ശരിക്കിടേണ്ടതാണ്.
ഫുള്ള് പാട്ട്. സാലിമ,
ചെരിഞ്ഞു നിൽക്കുന്നു.
വർഷിന,
ആ ഓക്കെ റെഡി.
വർഷിന, വർഷിന,
ഇനി ഞാനൊരു പാട്ട്.
ഹംകോ തേരെ ഡിങ്ക സെറ്റപ്പ് ആക്കി പാടിട്ടോ. ഡിങ്ക പാട്.
ആൾക്കാര് വരുന്നില്ല.
ഹംകോ കോ തേരെ ബിനാ ജീനാ സനാ, തേരെ ബിനാ ജീനാ സനാ, ഹംകോ തേരെ ബിനാ. അപ്പോ നമ്മളെ റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. ഫർസിനവിടെ കടന്ന് കാറുണ്ട്, കാണിച്ചു തരാം. നമ്മളെ പാണ്ടിന്റെ ജീപ്പ്. അസ്നാ! ഹേ, ഹേ.
ഗോപു, come on everybody. ആയി ആയി.
ചായ ഉണ്ടാക്കിയെന്ന്.
അപ്പൊ നമ്മള് മൂസിന് നമുക്ക് വേണ്ടി ചായ ഉണ്ടാക്കിയാണ്.
ആരാ ഉണ്ടാക്കിയത്? ആ.
മൂസിൻ, ചെന്നൈ വാല മൂസിൻ.
ഇനി ചായ കുടിച്ചിട്ടുള്ള റിവ്യൂ നോക്കി.
ചായ എങ്ങനെയുണ്ട്?
ആ ചായ ഒന്ന് കുടിച്ചു നോക്കിയാ.
കുട്ടിപ്പ, ചായ എങ്ങനെയുണ്ട്?
ചായയിലിപ്പില്ല.
ചായയിൽ ഉപ്പില്ല. മൂസിന പരാതി, ചായയിൽ ഉപ്പില്ല. അടുത്ത പ്രാവശ്യം റെഡിയാക്കാറുണ്ട്.
Strong medium.
എനിക്ക് late.
Light, light ready.
പക്ഷേ ചായയിൽ ഉപ്പുണ്ടോ? എരി കൂടുതലല്ലേ? അനക്കോ?
Light ready.
Light ready അല്ലേ?
എരി കൂടുതലാ, എരി കൂടുതലാ.
വെള്ളത്തിന്റെ കളർ എന്താ?
എരി കൂടുതലാ. ചെന്നൈ വാല.
ചെന്നൈ വാലക്ക് നിശ്ചയല്ലേ ഉണ്ടാക്കാം. എരി കൂടുതലാണ്.
മൂസിന, ഇജ്ജ് എന്ത് ചായ ഉണ്ടാക്കിയ? ഉപ്പില്ല ഇവിടെ, മധുരമില്ല, എരിയൊന്നുമില്ല.
ഇതോടുന്ന ബിസ്ക്കറ്റ് വാങ്ങിയേ. ഇതോടുന്ന ബിസ്ക്കറ്റ് വാങ്ങിയേ.
ഇത് സ്മാർട്ടിന്.
ഇതിൽ അണ്ടിപ്പരിപ്പില്ല.
അണ്ടിപ്പരിപ്പില്ല, പരാതി എടുക്കാം നമുക്ക്.
അണ്ടിപ്പരിപ്പില്ല.
ആ.
എന്താണ് പ്രശ്നം?
എരില്ല.
ഇതിൽ അണ്ടിപ്പരിപ്പില്ല.
ചായയിൽ എരിവില്ല, അത് വലിയ പ്രശ്നമാണ്.
ആരാ
ആക്കണ ആ ബർസിന് പരാതി ഉണ്ട്. ബർസിന് എന്താ അഭിപ്രായം?
ആ സാധനം ഓനിക്കാണ് സ്പെഷ്യൽ ചായ കൊടുക്കുന്നത്.
ചായ തരില്ലല്ലേ? അത് കുഴപ്പമില്ല.
നമ്മളിപ്പോ എവിടെയുള്ളേ?
ചായ സ്വീറ്റാ.
അതൊക്കെ ഞാൻ മറ്റേ ചായക്കാരെ ക്ഷണിച്ചിട്ട് വരാം.
അമ്പിളിയേ, അമ്പിളിയെ, ചായ വേണ്ടേ? അമ്പിളിയേ, ചായ വേണ്ടേ? ചായ റെഡി. എന്നാ വാ, പോര്. ആ പോര്, വാ വാ, കമാണ പരിപാടി. ഓ, നമ്മളെ പിന്നെയും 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 കുക്ക്, ചായന്റെ കുക്ക്. ഇപ്പൊ മധുര എരിവില്ലാതെ ചായ ഉണ്ടാക്കി നായി.
എല്ലാം മതി, ചൂടാണ്.
എത്താ ഗോപു? ഫ്രൈഡ് റൈസ്
എന്റെ മോനെ, സ്പെഷ്യൽ സാധനം.
ഇപ്പൊ കുക്കിങ് തുടങ്ങിന്. കുക്കർ ഫർസിനും ചെന്നൈ മുരുകേശും. അതാ സെട്ടുണ്ട്, അതാ അങ്ങനത്തെ പണി.
ഉള്ളി കട്ടി.
ഉള്ളി അരിയില് കൊയക്കണില്ലേ?
ചിക്കൻ വെള്ളം ഒഴിവാക്കി. എടാ പിരാന്ത, ഈ പിരാന്തിനെ കൊണ്ടിട്ട് ഇനി കളർ ഇടണേ.
എത്തേ?
കളർ മതി ഇതൊക്കെ.
കളറായി, ലാസ്റ്റ് കളർ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ.
അതിനാകെ ചൊയക്കാ വേണ്ട.
പിന്നെ കറങ്ങാക്കുക.
ഉപ്പില്ലല്ലോ.
എന്നാൾ ഇതേമാതിരി ബാസ്റ്റ് ഉപ്പില്ല ഉപ്പില്ല ഇട്ടിട്ട് ലാസ്റ്റ് ഏറിയേക്കാണ്.
ഇല്ല, ഉപ്പില്ല, ഉപ്പിട്ടിട്ടില്ല.
ഉപ്പിടാൻ പിന്നെ ഉപ്പുണ്ടാവില്ലല്ലോ, കുറച്ചിട്ടാ മതി. ഏറിയ പിന്നെ ആകെ നാറും.
നമ്മളെ സെറ്റായി തിന്നാ.
അപ്പൊ ഫർസീനെ ചീറിൽ റെഡിയാക്കി ഏൽപ്പിച്ചിന്. ഞാൻ ചീറിൽ റെഡിയാക്കട്ടെ. ഓക്കെ. യാ ഹാലി. ഇപ്പം ഞങ്ങള് സാധനം വാങ്ങിയരാ. തൈര്, ഉള്ളി, സുർക്ക, മുട്ട എന്നിവ സാധനം ഇല്ല. ഈ നായ്ക്കൾ വാങ്ങുമ്പോ അല്ല, വരുമ്പോ വാങ്ങി പോരാ ഇല്ല. ഞങ്ങള് സോണട്ടന്റെ മറ്റേ എന്താ പറയാ, കള്ളന്മാരെ കൊള്ളക്കാരെ വണ്ടിയിൽ പോയി വാങ്ങി തരാം. അപ്പൊ സോണട്ടന്റെ വണ്ടി ഉന്തണല്ലോ, ഉന്താ സാട്ടല്ലോ അടിച്ചാ കിട്ടില്ലല്ലോ. ഉന്ത് പോപ്പോ, ഇറങ്ങി ഉറങ്ങി ഇറങ്ങി. എന്നാ എന്നാ കുടിച്ചോ കുടിച്ചോ, മതിളിക്കോ. ഓ ഓ, അതാ എന്റെ കാല് കജ്ജു പോരോ, ഉന്തിയാ പോരോ. ആ സാട്ടോക്കെയാ.
ഒരുത്തനൂടി ഉണ്ടായല്ലോ ഇതില്.
ആരേ നീ?
ആ മുസാക്ക്.
എന്താണ് മച്ചാനെ കാരണം
അപ്പൊ ഞങ്ങള് സുർക്കയും പിന്നെ ഇതിന് മുട്ടയും ഇതൊക്കെ വാങ്ങിട്ട് വരാം.
പോവാണ് ഗൈസ്.
കോഴിമുട്ട വാങ്ങാൻ പോവുകയാണ്.
എന്തൊക്കെ വാങ്ങണം, എന്തൊക്കെ വാങ്ങണേ?
കൊള്ളക്കാരെ വണ്ടിയിലാണ് പോണത്.
പക്ഷെ വണ്ടി പാളി,
കോഴിമുട്ട ഓംലെറ്റ് ഉണ്ടോ?
അതിനല്ല, അത് മയണസ് ഉണ്ടാക്കാനാ.
വണ്ടി വെളിയിലാ.
അല്ല,
വണ്ടി ഇങ്ങോട്ട് പോരുമ്പോ ഇനി വലിയ തോന്നുന്നു പറയാൻ പറ്റൂല. പോയി നോക്കാം. എത്ര ഉള്ള വലി
ഇറങ്ങി.
ഇതിന് പേര് തുറക്കല് നായിയത്.
ഇപ്പുറത്ത് പറഞ്ഞ ഞാൻ
ഉന്തിട്ട് പോന്ന്.
വണ്ടർഫുൾ.
എത്ര നായേ ഈ കേറ്റ കയ്യില്.
അത് വെറും കയറ്റല്ലേ?
ആ കേറൂലേ?
ആ കയറ്റ പോകുമ്പോ കയറ്റില്ല, ഇനിയുള്ളൊക്കെ പോലെ ഇങ്ങോട്ട് കയറൂലേ?
മറ്റേ കേറൂലേ? നമ്മളെ ഇടങ്ങേറാക്കോ?
ആ ഡോർ എടുക്കണ്ട കേട്ടോ, ഡോറ്.
എടുത്തെന്താ നടക്കണ്ടോ മറ്റേതേ?
അല്ല, നമുക്ക് ഇറങ്ങണ്ടേ?
അല്ല, നിങ്ങളെ കയ്യിൽ പോയി രക്ഷയില്ല.
ഏതാ റോഡ് കണ്ടോളി, ചൊരം. നായി ഓഫായോ? പടച്ചോനെ, ഗീർക്കിട് ഗീർക്കിട്.
എന്തിനാ ചോദിച്ചേ?
റോഡ് കാണണ്ട. ഈ
ഇല്ല.
ഓ ചടയ്യ. ആ അല്ലാത്ത വണ്ടി മതി കേട്ടോ.
ഞാനതാ പറഞ്ഞ, ഇത് എടുക്കരുത്. ജീപ്പ് കണ്ടെങ്കിലും കാണോ.
ആർക്കെങ്കിലും ഒരു ബൈക്ക് എടുത്ത് പോന്നാ മതിയില്ലേ? പഠിച്ചോനെ കാത്തോളേ.
വീടുണ്ടല്ലേ? പെരയില് ചില്ലറ കൊടുത്തിട്ട് ഓയിൽ വാങ്ങണോ? എത്ര വാങ്ങണ പൈസ?
ഓയില് മാത്രമേ മുട്ടയും സുറുക്കൊക്കെ വേണം.
പൈസ എടുത്തില്ലേ?
പൈസ പറിച്ച് നിന്നാ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്ത് പറയാനാ, മൂഞ്ച അവസ്ഥ കൊണ്ടാ
മോഞ്ചോ റിട്ടേൺ വരുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുള്ളൂ നമ്മളെ വണ്ടി വലിയോ ഇല്ലയോ, ഹൈ റേഞ്ച് വലിയോ ഇല്ലയോ.
റിട്ടേൺ വരെ ഇവിടെ മൂഞ്ചോളൂ, ഇപ്പൊ മൂഞ്ചൂല.
ഹൈ റേഞ്ച് വണ്ടി ചാടി ഇറങ്ങിക്കോ.
അപ്പൊ നമ്മള് ചുരം കേറുന്നു.
ഇനി നമുക്ക് വലിയൊരു കടമ കടക്കാനുണ്ട്.
ഇനിയാണ് നമ്മളെ വയനാട് ചുരത്തിനായിട്ട് വരുന്ന ചുരം.
ഓ, ഓഫ് റോഡ് തുടങ്ങണോ? എന്റെ അഭിപ്രായം ലൈഫിൽ ഒരട്ടെങ്കിലും എക്സ്പീരിയൻസ് അല്ലേ?
ആന്നെ ഞങ്ങളാ ജീപ്പിനെ കേറ്റതേ. ഓ
നമ്മളെ പടക്കൂല.
നോക്കാം സൊരട്ടെ നമ്മളെ കേറ്റു വഴി നോക്കാം.
കേറോക്കാം,
നമ്മള്
കേറ് നോക്കാം,
ഞാൻ കേറിയില്ലെങ്കിൽ ഉണ്ടല്ലോ ആ തള്ളു.
തിന്നണ്ടി വരും.
ഞാൻ ഇവിടെ എങ്ങനെ
കുട്ടിപ്പാ മുട്ട പൊടിച്ചാൻ ലഭിച്ചതാണ്.
കോഴിമുട്ട പൊട്ടോ ഇല്ലേ എന്നാണ് നമ്മുടെ ഒരു ചോദ്യം.
മുട്ട പൊട്ടാ.
ആ കോഴിമുട്ട പൊട്ടാൻ പാടില്ല എത്ര നേരം. ആ കൊട്ടച്ചോനെ
എനിക്ക് ഇന്റർ കാറ്റേജ് വരാണ്ട്.
ഫസ്റ്റില് പോയാ മതി.
ഇതെന്താ വണ്ടി? ഇതൊക്കെ ചൊരം. അല്ലാ അടുത്തനെ കാത്തോളി.
ആ ഒരു കാര്യം കഴിഞ്ഞു, ഒരു വളവ് കഴിഞ്ഞു.
യാ ഒല ഒല.
ഇനി ഒന്നുകൂടി ഇതേമാതിരി ഒന്നുണ്ട്.
ആ തലക്കെട്ട്. ഏയ് വലിപ്പിച്ച് വലിപ്പിച്ച് വലിപ്പിച്ച്
ഇറങ്ങിയത് വണ്ടി
നമ്മൾ പെട്ടിരിക്കുന്നു.
ഓഫാക്കരുത്. ആ കിട്ടി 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 കിട്ടി.
കിട്ടി കിട്ടി.
ഞാൻ സെക്കൻഡില് വലിപ്പിച്ചിട്ടല്ലേ.
ഒന്നിനെ തന്നെയാണ്. ഓരോ ആക്സിഡന്റ് കൊടുത്താൽ ചുരുളേ.
അല്ലാ യാ അല്ലാ സുറ.
ഇപ്പോഴാണ് ശരിക്കും മറ്റേ പാട്ട് വേണ്ടി
മൂട്ട പടിയല്ലേ, മൂട്ട പടിയല്ലേ.
കുടിച്ചിട്ടോളെ
വെച്ചക്കണേ വെച്ചക്കണേ വെച്ചക്കണേ.
ഇരുത്തിട്ടോളെ. ഫസ്റ്റിൽ തന്നെ അതൊക്കെ
വണ്ടി ചാടല് മാത്രമേ ഉള്ളൂ.
അടിക്ക അല്ലല്ല മേലെ.
വെള്ളം എക്കോ റിസോർട്ടിലല്ലേ? അതൊക്കെ റിസോർട്ട്.
നമ്മളൊരു 30% രക്ഷിച്ചു, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടില്ലേ?
നമ്മളെത്താൻ നേരം ഒരു വളവ് അല്ലെങ്കിൽ ഉണ്ടാവും. നാളെ നാല് യുവാക്കൾ ദാരുണാന്ത്യം, വേറൊന്നും ഉണ്ടാവില്ല.
കക്കാടംപൊയിൽ റിസോർട്ടിൽ
കക്കാട പോയി റിസോർട്ടിൽ നിന്നു തൈര് മുട്ടി വാങ്ങാൻ പോയ
ഇതൊക്കെ നാല് യുവാക്കൾ ദാരുണാന്ത്യം.
മുബാരിസിനൊക്കെ. ഇത് നിങ്ങള് കണ്ടു സ്ഥലമൊക്കെ. ഞങ്ങൾ സുഹൃത്ത് മുന്നിൽ നിന്ന് നയിക്കുന്ന യാത്ര.
ഇതൊക്കെ എന്ത്?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ്.
ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡാണ് നമുക്ക്, ഒറ്റ മൈൻഡ് റിസോർട്ട്.
ഒറ്റ മൈൻഡില് പോകുന്ന യാ അല്ലാ.
ചേട്ടാ മുട്ട പൊട്ടിയ ഞാൻ അറിയില്ല കേട്ടോ. ഉമ്മാരി പോക്കില്
എങ്ങനെയാലും ടേബിൾ ടോപ്പ് റിസോർട്ടിലെത്താണ് നമ്മുടെ ലക്ഷ്യം. ഉമ്മേ, ഇത് കൊല്ലിയത് വീഡിയോ പത്ത് കാണിച്ചല്ലോ. ഉമ്മേ.
ഈ ഓഫായി LB
ഓഫായ പോര് ഇട്ടേരം.
യാ അല്ലാ. കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
100 കിട്ടിയ സാധനം സെറ്റാ കയ്യില് ലാസ്റ്റാ.
എന്നാ ഇത് കിട്ടിച്ചൂല. കിട്ടി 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 കിട്ടി. ആരെ കൂടി സാധിക്കണേ.
കിട്ടി കിട്ടി കിട്ടി.
കിട്ടു കിട്ടു കിട്ടു. ആ അത്രേ ഉള്ളൂ.
ഞങ്ങളെ ഹെവി ഡ്രൈവർ സോണിട്ടുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല, പരിപാടി പെട്ടെന്ന് തീർന്ന്. അടുത്ത കടത്തടെ. ആ ആ ആ.
ഏത് കേട്ടോ ഒമ്നിക്ക് പുഷ്പം.
ഒമ്നി കീ ജയ് ഇല്ലേ?
ഒമ്നിക്ക് പുഷ്പം.
ആ പോണ ഡോറ്. കാടും മലയും താണ്ടി ഓയ് തത്ത അല്ലാ. ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണം. എന്താ സോട്ടാ?
ഓ അതെ അതെ അതെ. ഞങ്ങൾ നമ്മളെ റിസോർട്ടിന്റെ കവാടത്തിലേക്ക് കയറുകയാണ്.
കവാടത്തി Resort resort resort.
ഓ ലൈറ്റുകൾ.
ഏ ഇതാണ് നമ്മളെ റിസോർട്ട്. സ്ലോ മാട് സ്ലോ മാട്. എല്ലാരും ചാടി കളിക്കൂ റിസോർട്ടത്തെ. അതാ നമ്മളെ പാബിൽ അവിടെ നിൽക്കുന്നു കണ്ടോ?
ഓ
ഇത് കൊള്ളക്കാര വണ്ടി. ഏയ് വെട്രി വേലു. ഏ മുട്ടയും വാങ്ങി കുട്ടിയപ്പോ വന്നിരിക്കുന്നു. ഇർഷാദ് കടന്നു വരുന്നു. ഡ്രൈവറടാ, ഡ്രൈവറാ.
ഒറ്റ മൈൻഡ് റിസോർട്ട് നമ്മളെ എത്തിച്ചിരിക്കുമ്പോ നമ്മൾ ചക്ക പടക്കുതിര നോക്കിയാ
അതാണ്, അത്രേ ഉള്ളൂ.
പവർ. പിന്നെ നമ്മളെ കഴിവുണ്ട്.
ആ കുറച്ച് എന്താക്കണ കടായിക്കുള്ള കോഴി പൊരിച്ചിട്ടുണ്ട്. എന്താ എൻ്റെ അഭിപ്രായം? നല്ല കളറിലിട്ട ചിക്കൻ കടായി ഉണ്ടാക്കുന്ന ഫർസി
ഷെഫ്
ഷെഫ് ഷെഫ് സഹായി പെറു കാനാ പെറു താരം.
പിന്നെ സായി ഇപ്പൊ ഔട്ടോ റെഡി ആയി തീർന്നോളി.
അയ്യോ മസാല കൂട്ടോ ചോറ് ഇടയ്ക്കോ
എന്താണ് ഗ്യാസ്?
നീ കുറച്ചൊക്കെ ഇട്ടല്ലേ കാര്യട്ടോ.
എന്താ മൂസിനെന്തോ പറഞ്ഞു പോയി.
നോക്കിയാ ഹാഫ് കൈ മതിട്ടോ.
ആ
അത് മതി മതി, ഇനി എടുത്താ അത് മതി.
അല്ലല്ല, ആയില്ല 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 ആയില്ല,
അവിടെ പൊരിച്ചണ്ടാ. ഇത് ബിരിയാണി അല്ലേ വെക്കണം വന്നാ. അത് പിന്നെ മസാല പിടിച്ചണ്ട കടായിന്റെ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഈ അരിയൊക്കെ ഇട്ടാ മതി, എന്നിട്ട് ഇളക്കിയാ മതി.
കടായി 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 കടായിക്കുള്ള ചിക്കൻ. ഇത് വെളുത്തുള്ളി പേസ്റ്റ്. ഇത് ഫർസീൻ, ഷെഫ് ഫർസീൻ. ഇത് അസിസ്റ്റന്റ്, ഇത് അസിസ്റ്റന്റ് കം അസിസ്റ്റന്റ്. ഇത് എണ്ണ. അതിന്റെ എരുപ്പ തപ്പി കിട്ടിയതാ അവിടുന്ന് ഇവിടുന്ന്. അതാണ് എരുപ്പ. ഏ ഡിങ്കോ ഡിങ്കോ.
Enjoy every moment because death is unexpected.
ആ, അതത്രേ ഉള്ളൂ. നമ്മതാ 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 എല്ലാം.